നമസ്കാരം. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കുക എന്ന ചൊല്ലുണ്ട്. ആ ചൊല്ലാണ് ഇവിടെ പ്രാവർത്തികമാകാൻ പോകുന്നത്. പാകിസ്ഥാൻ ഭീകരാക്രമണങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് ലോകരാജ്യങ്ങളോട് വിളിച്ചു പറയാൻ മോദി തന്നെയാണ് ഇവിടെ ഒരു നീക്കം നടത്തിയത്. ഇതിലൊരു കാര്യം വ്യക്തമാകും. അതായത് ആരാണോ കേന്ദ്ര സർക്കാരിന്റെ വിദേശ പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കുന്നത്, ഏത് പാർട്ടിയാണോ വിദേശ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ നിന്നും മുഖം തിരിഞ്ഞു നിൽക്കുന്നത്, അവർക്ക് പാകിസ്ഥാനുമായിട്ടൊരു സ്നേഹമുണ്ടാകും എന്ന ഒരു രീതിയിലേക്ക് ജനങ്ങൾ അവരെ അടയാളപ്പെടുത്തും എന്ന ഒരു കാര്യം ഉറപ്പാണ്. ആ രീതിയിലാണ് നരേന്ദ്രമോദിയുടെ ഒരു നിർണായക നീക്കം. ആ ഒരു നീക്കം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ആ പാർട്ടിക്ക് തന്നെ വലിയ രീതിയിലൊരു പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ കോൺഗ്രസ് തന്നെ നരേന്ദ്രമോദി പറഞ്ഞതനുസരിച്ച് അവസാനം ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, എന്നിട്ടാണ് കോൺഗ്രസ് അവസാന നിമിഷം കുറച്ച് ലിസ്റ്റ് കൊടുത്തത്. കൊടുത്ത ലിസ്റ്റുകളെല്ലാം തന്നെ പാകിസ്ഥാൻ അനുഭാവികളായ കോൺഗ്രസ് നേതാക്കളാണ്. പാകിസ്ഥാനെ സിന്ദാബാദ് എന്ന് പറഞ്ഞ് മുദ്രാവാക്യമൊക്കെ വിളിച്ച് പാകിസ്ഥാനെ സുഖിപ്പിക്കുന്ന കോൺഗ്രസ് നേതാക്കള നേതാക്കളുടെ പേരുകളാണ് എടുത്ത് കേന്ദ്ര സർക്കാരിന് കൊടുത്തത്. തുടർന്ന് കേന്ദ്ര സർക്കാർ ഒരു എൻക്വയറി നടത്തി, ഒരു അനൗദ്യോഗികമായ ഒരു അന്വേഷണം നടത്തിയപ്പോൾ ഇവരെല്ലാം പാകിസ്ഥാനെ സ്തുതി പാടുന്ന കുറെ നേതാക്കളാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് കോൺഗ്രസിന്റെ ആസ്ഥാനത്ത് നിന്ന് കൊടുത്ത ആ പേരുകളെല്ലാം തന്നെ നരേന്ദ്രമോദിയുടെ നേരെ ചവറുകുട്ടിയിലെടുത്ത് എറിഞ്ഞിട്ട് കേന്ദ്രം തന്നെ ഒരു ശക്തമായ ഒരു പേരുകൾ അവർ തന്നെ കണ്ടെത്തി. അതാണ് ഏറ്റവും കൂടുതൽ നയതന്ത്ര വിദഗ്ധനായ ശശി തരൂർ ഉൾപ്പെടെയുള്ള പേരുകൾ. ഈ പേര് കിട്ടിയതോടുകൂടിയാണ് കോൺഗ്രസ് ആകെ വെട്ടിലായി മാറുന്ന അവസ്ഥ. കൂടാതെ തൃണമൂൽ കോൺഗ്രസ് തന്നെ പറഞ്ഞിരിക്കുന്നു, മമത തന്നെ പറഞ്ഞിരിക്കുന്നു, നമ്മളെ പാർട്ടിയിൽ നിന്നും ഒരാൾ പോലും പാകിസ്ഥാനിലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ലോകരാജ്യങ്ങളടുത്ത് കാര്യങ്ങൾ വിശദീകരിക്കാൻ നമ്മൾ ആരും തന്നെ വരില്ല എന്ന്. അതോടുകൂടി തന്നെ മമതയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് ഇതോടുകൂടി പുറത്തു വന്നിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ആദ്യമേ പറഞ്ഞത് കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കുക എന്ന രീതി. പാകിസ്ഥാനെതിരായ പോരാട്ടത്തിനായി കേന്ദ്ര സർക്കാർ നിയോഗിച്ച ടീം ഇന്ത്യ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെട്ടതിൽ സന്തോഷം പ്രകടിപ്പിച്ച് ഹൈദരാബാദ് എം പി അസറുദ്ദീൻ ഒവൈസിയും ഇപ്പോൾ രംഗത്തെത്തിയതോടെ ഇന്ത്യ മുന്നണി ആകെ ഒരു അങ്കലാപ്പിലാണ്. പാകിസ്ഥാന്റെ യഥാർത്ഥ മുഖം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുമെന്ന് ഒവൈസി പറഞ്ഞതോടെ ഇത് കോൺഗ്രസിനേറ്റ ഒരു കനത്ത തിരിച്ചടിയായി മാറി. പാകിസ്ഥാനെതിരായ പോരാട്ടത്തിനായി സർക്കാർ നിയോഗിച്ചതിൽ സന്തോഷമെന്ന് അസറുദ്ദീൻ ഒവൈസി മോദിക്ക് നന്ദി പറഞ്ഞതോടെ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയിൽ നിന്നും ഒറ്റപ്പെടുകയാണ്. ഞങ്ങൾ ഇന്ത്യൻ സർക്കാരിനെയും അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തെയും പ്രതിനിധീകരിക്കുന്നു. ഞങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോയി പാകിസ്ഥാൻ കാരണം നമ്മുടെ പെൺമക്കൾ എങ്ങനെ വിധവകളാകുന്നു, നമ്മുടെ കുട്ടികൾ എങ്ങനെ അനാഥരാകുന്നു, പാകിസ്ഥാൻ നമ്മുടെ രാജ്യത്തെ എങ്ങനെ അസ്ഥിരപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെന്നും അവരോട് പറയും. ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന ഗ്രൂപ്പിനെ നയിക്കുന്നത് എൻ്റെ അടുത്ത സുഹൃത്തായ എം പി ജയന്ത് ജയ് പാണ്ഡെയാണ്. അങ്ങനെയാണ് ഒവൈസി വ്യക്തമായി തുറന്ന് ഇന്ത്യ മുന്നണിയിൽ തന്നെ പറഞ്ഞത്. പാകിസ്ഥാൻ നമ്മുടെ രാജ്യത്ത് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതിനെക്കുറിച്ച് നമ്മൾ ലോകത്തോട് മുഴുവൻ പറയണം. ഇത് ഏതെങ്കിലും പാർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയമല്ല. വിദേശത്തേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളൊരു മീറ്റിംഗ് നടത്തും.
ഇതൊരു വലിയ ജോലിയാണ്. ഒരു ഉത്തരവാദിത്തം നന്നായി നിറവേറ്റാൻ ഞാൻ പരമാവധി പരിശ്രമിക്കും. പാകിസ്ഥാന്റെ യഥാർത്ഥ മുഖം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടും. വിദേശ സർക്കാരുകൾക്ക് മുന്നിൽ പാകിസ്ഥാന്റെ ഉദ്ദേശങ്ങൾ വെളിപ്പെടുത്തും. മുൻ പ്രസിഡന്റ് മുഹമ്മദ് സിയാർ ഉൾ ഹഖിന്റെ കാലം മുതൽ ഇന്ത്യ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയുടെ ദുരിതം അനുഭവിക്കുകയാണ്. കാണ്ഡഹാർ വിമാന റാഞ്ചൽ, മുംബൈ ഭീകരാക്രമണം, രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, ഉറി, പത്താൻകോട്ട് അതോടൊപ്പം തന്നെ തുടങ്ങിയ സംഭവങ്ങളും അതോടൊപ്പം റിയാസിലും പഹൽഗാമിലും വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ സമീപകാല ആ, ഭീകരാക്രമണങ്ങൾ ഉൾപ്പെടെ ഈ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ ലോകത്തെ അറിയിക്കണം. ഇത് മനുഷ്യരാശിക്കുള്ള ഭീഷണിയാണ്. ഒരു ഇസ്ലാമിക രാഷ്ട്രീയമായി സ്വയം ചിത്രീകരിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളെ വിമർശിച്ച് ഒവൈസി രംഗത്തെത്തി. ഇന്ത്യ ഏകദേശം ഇരുന്നൂറ് ദശലക്ഷം മുസ്ലിമുകളുടെ ആവാസ കേന്ദ്രമാണെന്നും ഒവൈസി ചൂണ്ടിക്കാട്ടി. ഒവൈസിയുടെ തീപ്പൊരി പ്രസംഗം അ- അതോടുകൂടി കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കുമേറ്റ പ്രഹരം നിസാരമല്ല. ഇത്രയും ദിവസം, അതായത് ഇത്രയും കാലം പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുമെന്നാണ് കോൺഗ്രസും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യമടക്കം കരുതിയത്. ഓ- അസറുദ്ദീന്റെയൊക്കെ ചില പരാമർശങ്ങൾ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള സംസാരമാണെങ്കിലും ഈ ഇപ്പത്തെ അസറുദ്ദീൻ ആ, എടുത്ത ഒരു സമീപനം അല്ലെങ്കിൽ അസറുദ്ദീൻ എടുത്ത ഒരു തീരുമാനം അത് എന്തായാലും അത് കോൺഗ്രസിനും മല്ലികാർജുന ഖാർഗെക്കും ഇന്ത്യ മുന്നണിക്കുമേറ്റ ഒരു കനത്ത പ്രഹരമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.